നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
സ്കൂട്ടറിൽ യാത്ര ചെയ്യവേ പോലീസിനെ കണ്ടതോടെ വാഹനം ഉപേക്ഷിച്ച് രക്ഷപ്പെട്ട കോളേജ് വിദ്യാർത്ഥി കിണറ്റിൽ വീണു. വിദ്യാർത്ഥിയെ അഗ്നിശമന സേന കരക്കെത്തിച്ചു. മുക്കത്ത് തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെയാണ് സംഭവം. Mukkam Kalanthode M E S arts and science കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി ഫദലാണ് പോലീസിനെ ഭയന്നോടുന്നതിനിടെ അപകടത്തിൽപ്പെട്ടത്.
ആ ആ ഒരുമിച്ച് ഒരുമിച്ച്. ആ യെസ്, വാ വാ വാ. ആ റെഡിയാ റെഡിയാ.
പൂളക്കോട് സെന്റ് പീറ്റേഴ്സ് ജേക്കബ് സുറിയാനി ദേവാലയത്തിന്റെ സമീപമുള്ള നാൽപ്പതടിയോളം താഴ്ചയും അഞ്ചടിയോളം വെള്ളവുമുള്ള കിണറ്റിലാണ് ഫദൽ പതിച്ചത്. കോളേജ് വിട്ട് ഇരുചക്രവാഹനത്തിൽ പോകവെ കോളേജ് വിട്ട് ഇരുചക്രവാഹനത്തിൽ പോകവെ പോലീസ് വാഹനം കണ്ടതോടെ വാഹനം നിർത്തി ഫദൽ ഇറങ്ങി ഓടുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന വിദ്യാർത്ഥികളാണ് കിണറ്റിൽ വീണ വിവരം അറിയിക്കുന്നത്. മുക്കത്തുനിന്ന് സ്റ്റേഷൻ ഓഫീസർ എം അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിൽ എത്തിയ അഗ്നിരക്ഷാസേനാ സംഘം റോപ്പിന്റെയും റെസ്ക്യൂ നെറ്റിന്റെയും സഹായത്തോടെ ഫദലിനെ പുറത്തെത്തിക്കുകയായിരുന്നു. Senior fire officer C Manoj, സേനാംഗങ്ങളായ Saneesh P Cherian, P T Sreejesh, Y P Sharafuddin, K P Ajeesh, T P Fazil Ali, K S Sarath, V M Mithun, Jolly Philip തുടങ്ങിയവരാണ് രക്ഷാ സംഘത്തിലുണ്ടായിരുന്നത്. Editor live, Mukkam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.